അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. പ്രഗ്നൻസി ആൻഡ് പാരന്റിംഗ് ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. Ovulation bleeding, implantation bleeding, menses bleeding, ചിലർക്കെങ്കിലും ഇവയിൽ സംശയമുണ്ടാവുന്നത് കണ്ടിട്ടുണ്ട്. ഇതിൽ മെൻസസ് ബ്ലീഡിങ് അല്ലെങ്കിൽ ആർത്തവ ബ്ലീഡിങ്ങിനെ കുറിച്ച് പൊതുവെ ആർക്കും സംശയമുണ്ടാവില്ല. എന്നാൽ മറ്റുള്ളവയുടെ കാര്യത്തിൽ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. ഓവുലേഷൻ ബ്ലീഡിങ്ങിൻ്റെ കാര്യത്തിൽ അത്ര തന്നെ കൺഫ്യൂഷൻ്റെ ഒരു ആവശ്യമില്ല. കാരണം സാധാരണ 28 ദിവസം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ദിവസം ആർത്തവ സൈക്കിൾ ഉള്ളവർക്ക് ആർത്തവം തുടങ്ങി 14-ാം ദിവസമോ അല്ലെങ്കിൽ അതിനോടടുത്ത ദിവസങ്ങളിലോ ആണ് ഓവുലേഷൻ ബ്ലീഡിംഗ് ഉണ്ടാവുക. ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ സ്പോട്ടിംഗ് പോലെ തന്നെയാണ് ഉണ്ടാവുക. ലൈറ്റ് പിങ്ക് അല്ലെങ്കിൽ ബ്രൗൺ നിറത്തിൽ സാധാരണ രക്തത്തിൻ്റെ നിറം മാത്രമാണ് ഇതിനുണ്ടാവുക. ആർത്തവ സമയത്തുണ്ടാകുന്ന ലക്ഷണങ്ങൾ ഒന്നും ഉണ്ടാവില്ല. ആർത്തവ രക്തത്തിൻ്റെ കട്ടി, സ്മെല്ല് ഇതൊന്നും ഈ രക്തത്തിനുണ്ടാവുകയില്ല. പ്രധാനമായും ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ രക്തം വരുന്ന സമയമാണ്. ഒരു സ്ത്രീക്ക് ആർത്തവം തുടങ്ങി 14-ാം ദിവസമാണല്ലോ അണ്ഡം പൊട്ടുക അല്ലെങ്കിൽ ഓവുലേഷൻ നടക്കുക. അതിനോടനുബന്ധിച്ച് മാത്രമായിരിക്കും ഇത് ഉണ്ടാവുക. ആർത്തവ സൈക്കിൾ വളരെ കുറവുള്ളവർക്ക് ഈ ബ്ലീഡിങ് ആർത്തവം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാവുമ്പോൾ വീണ്ടും മെൻസസ് ആയോ എന്ന തെറ്റിദ്ധാരണ കൂടി ഉണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് രക്തത്തിന്റെ അവസ്ഥയിലുള്ള വ്യത്യാസം, നിറം, കട്ടി എന്നിവ മനസ്സിലാക്കി തമ്മിൽ തിരിച്ചറിയാൻ സാധിക്കും. പലപ്പോഴും പാൻറ്റീസിലോ പാഡിലോ ചെറിയ അടയാളം അല്ലെങ്കിൽ സ്പോട്ടിംഗ് പോലെ ഇത് കാണുകയുള്ളൂ. എല്ലാവർക്കും ഓവുലേഷൻ ബ്ലീഡിംഗ് ഉണ്ടാവണം എന്നില്ല. ഓവുലേഷൻ സമയത്ത് ഈസ്ട്രജന്റെ അളവിൽ വരുന്ന വ്യത്യാസം കാരണം യൂട്രസ് പാളികളിൽ നടക്കുന്ന ചില മാറ്റങ്ങൾ ഈ ബ്ലീഡിങ്ങിന് കാരണമാകുന്നു. അതേപോലെ അണ്ഡം അണ്ഡാശയത്തിലെ ഫോളിക്കുകളിൽ നിന്നും പുറത്തു വരുമ്പോഴും ആ സമയത്തുണ്ടാകുന്ന മാറ്റങ്ങൾ കാരണവും ബ്ലീഡിംഗ് ഉണ്ടാവാം. നിങ്ങളുടെ ശരീരം ഗർഭധാരണത്തിന് തയ്യാറാണെന്ന സൂചന കൂടിയാണിത്. ഈ ദിവസങ്ങളിൽ ബന്ധപ്പെടുന്നത് ഗർഭധാരണ സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. മറ്റൊരു ബ്ലീഡിംഗ് ആണ് ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ്. നേരത്തെ പറഞ്ഞ അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം പുറത്തു വന്നാൽ അത് നേരെ ഫെലോപ്യൻ ട്യൂബിലാണ് എത്തുക. അവിടെ വെച്ച് പുരുഷ ബീജങ്ങളുമായി സംഗമിക്കുകയും ബീജസങ്കലനം നടക്കുകയും ചെയ്താൽ അത് 5ഓ 7ഓ ദിവസം കൊണ്ട് ഗർഭപാത്രത്തിലെ എൻഡോമെട്രിയത്തിൽ വന്ന് പറ്റിപ്പിടിച്ച് വളരാൻ തുടങ്ങുന്നു. ഈ സമയത്തുണ്ടാകുന്ന ബ്ലീഡിംഗ് ആണിത്. സ്പോട്ടിംഗ് ആയിട്ടേ ഉണ്ടാവുകയുള്ളൂ. ആർത്തവ ബ്ലീഡിംഗ് പോലെ കട്ടിയോ ഒഴുക്കോ രക്തക്കട്ടകളോ സ്മെല്ലോ ഒന്നും ഇതിനും ഉണ്ടാവുകയില്ല. മാസമുറക്ക് തൊട്ടു മുന്നേയുള്ള 5 ദിവസങ്ങൾക്കകത്തായാണ് ഈ ബ്ലീഡിംഗ് സാധാരണ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ചിലർ നേരത്തെ തന്നെ മെൻസസ് ആയി എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ഗർഭധാരണം നടക്കുക വഴി മാസമുറ തെറ്റി നിൽക്കുന്ന സമയത്തും ചിലപ്പോൾ ഇത് കാണാം. ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ് ഗർഭധാരണത്തിന്റെ ആദ്യ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. തലവേദന, ഓക്കാനം, മനം പുരട്ടൽ, ക്ഷീണം, അതുപോലെ മൂത്രശങ്ക തുടങ്ങി ഗർഭധാരണത്തിന്റെ മറ്റു ലക്ഷണങ്ങളിൽ ചിലത് കൂടി ഇതോടൊപ്പം അനുഭവപ്പെടാവുന്നതുമാണ്. പീരിയഡ് സമയത്തുണ്ടാകുന്ന കഠിനമായ വേദന, തലവേദന, മൂഡ് ചേഞ്ച് പോലുള്ള അവസ്ഥകൾ ഓവുലേഷൻ ബ്ലീഡിങ്ങിലോ ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ് സമയത്തോ ഉണ്ടാവില്ല.
എന്നാൽ ചെറിയ വേദനകൾ അനുഭവപ്പെടുന്നവരുമുണ്ട്. ഓവുലേഷൻ സമയത്ത് വലത് സൈഡിലും ഇടത് സൈഡിലും മാറി മാറി നേരിയ വേദനകൾ ഉണ്ടാവാം. ഏത് ഓവറിയിൽ നിന്നാണ് അണ്ഡം പുറത്തു വരുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് ഇത്. ഗർഭധാരണം ആഗ്രഹിച്ച് ലൈംഗിക ബന്ധം നടന്നു കഴിഞ്ഞാൽ ഉടനെ വരുന്ന രണ്ടാഴ്ചകൾക്കുള്ളിലാണ് ഫെലോപ്യൻ ട്യൂബിലുള്ള ബീജസങ്കലനവും ഗർഭപാത്രത്തിലേക്കുള്ള ഭ്രൂണത്തിൻ്റെ ഇംപ്ലാന്റേഷനും നടക്കുന്നത്. ഒരു വിത്ത് മണ്ണിൽ കുഴിച്ചിട്ടാൽ അതിൻ്റെ വേരുകൾ മണ്ണിലേക്ക് ഇറങ്ങുന്നത് പോലെ ഭ്രൂണം ഗർഭപാത്രത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നതാണ് ഈ പ്രക്രിയ. ഒരു സ്ത്രീയിലെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ ഭ്രൂണത്തിൻ്റെ വളർച്ചയുടെ ആദ്യ ഘട്ടമാണ് ബീജസങ്കലനത്തിൻ്റെ 7-ാം ദിവസം നടക്കുന്ന ഈ ഇംപ്ലാന്റേഷൻ എന്ന പ്രവർത്തനം. ഇത് നടന്നിട്ടില്ല എങ്കിൽ ബീജസങ്കലനത്തിലൂടെ ഉണ്ടായ സിക്താണ്ഡം നശിച്ച് ആർത്തവ രക്തത്തോടൊപ്പം പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഗർഭധാരണം പ്രതീക്ഷിക്കുന്നവർ ശാന്തമായ മനസ്സോടെ ശുദ്ധമായ ഭക്ഷണങ്ങളോടുകൂടി മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനകളോട് കൂടിയാവട്ടെ ഈ രണ്ടാഴ്ചകൾ. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.